നമസ്കാരം സ്വാഗതം മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ് താര രാജാക്കന്മാർ അരങ്ങുവാണിരുന്ന സമയത്ത് തന്റേതായ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് ചേക്കേറാൻ ദിലീപിന് സാധിച്ചു ഗോപാലകൃഷ്ണനായി മിമിക്രി ലോകത്തിലൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് പിന്നീട് മലയാള സിനിമയുടെ ജനപ്രിയ നായകനായ ആരാധകരുടെ സ്വന്തം ദിലീപേടനായി വളർന്നത് ഒരു വലിയ കഥയാണ് ദിലീപിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കുള്ള യാത്രയ്ക്ക് പിന്നെയും ഒരുപാട് ദൂരമുണ്ടായിരുന്നു ഈ പുഴയും കടന്ന് സല്ലാപം എന്നീ സിനിമകളാണ് ഒരു നായകൻ എന്ന നിലയിൽ ദിലീപിന് കരിയർ ബ്രേക്ക് നൽകിയത് പഞ്ചാബി ഹൌസ് എന്ന ചിത്രത്തിലൂടെ ഹരിശ്രീ അശോകൻ ദിലീപ് കോംബോ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി ഈ പറക്കും തളിക കുബേരൻ സിഐഡി മൂസ മീശമാധവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ദിലീപ് തന്റെ കരിയർ കൂടുതൽ തിളക്കമുള്ളതാക്കി കുടുംബ പ്രേക്ഷകരേയും കുട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമകൾ ദിലീപിനെ കൂടുതൽ ജനകീയനാക്കി കരിയറിൽ വെല്ലുവിളികളുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്നതായിരുന്നു ദിലീപിന്റെ മറ്റൊരു ഹൈലൈറ്റ് ചാന്തുപൊട്ടിലെ രാധയായും കുഞ്ഞിക്കൂനിലെ കുഞ്ഞനായും മായാമോഹിനിയിൽ മായാമോഹിനിയായും ദിലീപ് തന്നെ സ്വയം പരീക്ഷിച്ചു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നുവന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത് പ്രമുഖ സിനിമാ റിവ്യൂവേഴ്സിന്റെ ഭാഗത്തുനിന്നെല്ലാം നെഗറ്റീവ് അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടും തിയേറ്ററുകളിൽ മികച്ച സ്വീകാര്യതയാണ് ദിലീപിന്റെ നൂറ്റി അൻപതാം ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ നിരവധി ആളുകളാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായം രേഖപ്പെടുത്തുന്നത് കോമഡി ചെയ്യുന്നതിലെ ദിലീപിന്റെ പഴയ ഫ്ലെക്സിബിലിറ്റി പോയെന്ന അഭിപ്രായം ശക്തമാണ് മീശമാധവൻ കല്യാണരാമൻ തെങ്കാശി പട്ടണം തുടങ്ങിയ സിനിമകളിൽ കണ്ട അല്ല എന്ന് കോമഡി ചെയ്യുന്നതിൽ പാകപ്പിഴകൾ വരുന്നെന്നാണ് അഭിപ്രായം പ്രായത്തിന്റേതായ ഉണ്ടെന്നും പ്രായത്തിനൊത്ത ചിത്രങ്ങൾ തിരഞ്ഞെടുക്കണമെന്നും ദിലീപ് ട്രാക്ക് മാറ്റേണ്ട സമയമായെന്നും പഴയ പോലെ കോമഡി ഒന്നും വർക്കാകില്ലെന്നും വരെ പലരും നടനെ വിമർശിച്ചിരുന്നു ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സിനിമാറ്റോഗ്രാഫർ അളകപ്പൻ ദിലീപിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറുന്നത് പഴയ ദിലീപിനെ തിരിച്ചു കിട്ടണമെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന് തെളിയണമെന്ന് ഇദ്ദേഹം പറയുന്നു ഇപ്പോൾ പുള്ളി മെന്റലി ആണ് കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ച ശേഷമേ പുള്ളിയുടെ മനസ്സിൽ ശാന്തതയുണ്ടാകൂ അതുവരെ പുള്ളി ഡിസ്റ്റർബ് ആയിരിക്കും മനുഷ്യനല്ലേ ഫീലിംഗ്സ് ഉണ്ടാകുമെന്നും അളകപ്പൻ പറഞ്ഞു വെൽക്കം ടു സെൻട്രൽ ജയിലെന്ന ദിലീപിന്റെ സിനിമയും ദിലീപിന്റെ കേസും ബന്ധപ്പെടുത്തി നേരത്തെ ട്രോളുകൾ വന്നിരുന്നു ഈ സിനിമയുടെ പേര് പോലെ തന്നെ ദിലീപിന്റെ ജീവിതത്തിലും സംഭവിച്ചു എന്നായിരുന്നു ട്രോളുകൾ ട്രോളുകൾക്കുറിച്ചും അളകപ്പൻ സംസാരിക്കുന്നുണ്ട് എനിക്കങ്ങനെ വിശ്വാസമില്ല പിന്നെ റിലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ആയിപ്പോയല്ലോ എന്ന് തോന്നിയിട്ടുണ്ട് സങ്കല്പിക്കാൻ പറ്റാത്തിടത്ത് പുള്ളി എത്തിപ്പെട്ടു ചെയ്ത പടത്തിന്റെ കഥ മുൻകൂട്ടി കണ്ടതുപോലെയാണെന്ന് തോന്നും പക്ഷേ അങ്ങനെ അല്ലായിരുന്നു അങ്ങനെയല്ലായിരുന്നു അറംപറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല പക്ഷേ പലരും പറയുന്നുണ്ടെന്നത് സത്യമാണെന്ന് അളകപ്പൻ പറയുന്നു ദിലീപിന്റെ നിരവധി സിനിമകളിൽ സിനിമാറ്റോഗ്രാഫറായി അളകപ്പൻ പ്രവർത്തിച്ചിട്ടുണ്ട് നടിയാക്രമിക്കപ്പെട്ട കേസിൽ വിധി പ്രഖ്യാപനം അടുത്തിരിക്കെയാണ് ദിലീപ് സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത് ദിലീപിനെ വെള്ളപൂശാനുള്ള പി ആർ തന്ത്രങ്ങൾ നടക്കുന്നുണ്ടെന്ന് വിമർശകർ പറയുന്നുണ്ട് കേസിൽ താൻ നിരപരാധിയാണെന്ന് ദിലീപ് വാദിക്കുന്നു എന്നാൽ ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ വാദം കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ ദിലീപിനെതിരെ വ്യാപക വിമർശനം വന്നിരുന്നു പിന്നീട് അങ്ങോട്ട് നടന്റെ കരിയർ ഇടിഞ്ഞത് കേസും വിവാദങ്ങളും കാരണം ഒരു ഘട്ടത്തിൽ നടൻ കരിയറിൽ സജീവമല്ലാതായി തിരിച്ചു വരവിൽ ചെയ്ത സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു അതേസമയം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയാഘോഷത്തിനിടെ വളരെ വൈകാരികമായ പ്രതികരണമായിരുന്നു ദിലീപ് നടത്തിയത് തനിക്ക് പ്രേക്ഷകരോട് ഒരു അപേക്ഷയുണ്ടെന്നായിരുന്നു ദിലീപ് പറഞ്ഞത് ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി എനിക്ക് തോന്നിയിട്ടുണ്ട് ആ സച്ചി എനിക്ക് വേണ്ടിയാണോ ജനിച്ചത് എന്ന് കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീല എന്ന ചിത്രമാണ് ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ലെന്ന് പറയുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിയേറ്ററിലേക്ക് ഓടിയെത്തി ആ നടനെ അങ്ങനെ കളയാനുള്ളതല്ലത് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തിയ സിനിമയാണത് അതുപോലെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയും പിന്നെ ഒരു അപേക്ഷയുണ്ട് അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം വർഷങ്ങൾക്ക് മുൻപ് എന്നെ അടിച്ചിടാൻ കൂടെ നിന്നവരല്ലേ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നുകൂടെ നിന്നുകൂടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ദിലീപ് പറഞ്ഞത് നേരത്തെ ദിലീപ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു നൂറ്റി അൻപതാമത്തെ സിനിമയാകുമ്പോൾ വലിയ സിനിമ ചെയ്യേണ്ടെന്ന് എന്നോട് പലരും ചോദിച്ചു എന്നാൽ എന്നെ പിന്തുണച്ചത് കുടുംബാംഗങ്ങളാണ് അതുകൊണ്ടാണ് അവർക്ക് കൂടി വേണ്ടി കുടുംബ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി ചെയ്തത് ഇപ്പോൾ മൊത്തത്തിൽ സിനിമ മാറിയെന്ന് പറയുന്നുണ്ട് സിനിമയുടെ ട്രീറ്റ്മെന്റിൽ പറയുന്ന രീതിയിൽ കണ്ടന്റുകളിൽ വ്യത്യാസം വരുന്നുണ്ട് നമ്മൾ കഴിഞ്ഞ മുപ്പത് വർഷമായി പലതരം സിനിമ ചെയ്തു ഹ്യൂമറിന്റെ പീക്ക് ചെയ്തു കഴിഞ്ഞു നമ്മളെ സംബന്ധിച്ച് ഇനി എന്ത് ചെയ്യുമെന്ന അവസ്ഥയുണ്ട് ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഹ്യൂമർ നമ്മുടെ മുൻപിലേക്കും വരുന്നില്ല ലാലേട്ടൻ അടക്കമുള്ളവരെ കുറിച്ച് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് കാരണം കഴിഞ്ഞ മുപ്പത് വർഷമായി പലതരത്തിലുള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞു ഇനി പുതിയതായി നിങ്ങളിൽ നിന്ന് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളും ചോദിക്കുന്നത് അതാണ് പുതിയതായി എന്താണെന്ന് വേറൊരാൾ കൊണ്ടുവരികയാണല്ലോ ഞങ്ങളുടെ പഴയ ദിലീപ് എന്ന് പറയുമ്പോൾ അത് വേണ്ട അതിന് ഞാൻ തെറി തെറിയേൽക്കുമെന്ന് പറയും കണ്ടന്റ് വൈസ് പഴയതാണെങ്കിലും പുതുതലമുറ വരുമ്പോൾ പുതുമ തോന്നും എന്നാൽ ഞങ്ങൾ അഭിനയിക്കുമ്പോൾ അത് പഴയതാകും ഇതുവരെ കൈവെക്കാത്ത രീതിയിലേക്ക് നമ്മൾ മാറണം പക്ഷെ നമ്മളിലേക്ക് അത് വന്നാലല്ലേ മാറാൻ സാധിക്കൂ ഇതുവരെ ചെയ്തതൊക്കെ മുൻപ് കമ്മിറ്റ് ചെയ്ത പടങ്ങളാണ് എന്നാൽ പ്രിൻസ് ആൻഡ് ഫാമിലി ഭബബായൊക്കെ പുതിയ തലമുറയിലെ സംവിധായകർക്കൊപ്പം ചെയ്യുന്ന പടങ്ങളാണ് ഭവ വലിയ സ്കെയിലിലുള്ള പടമാണ് അഞ്ചു വർഷമായി ഞാൻ അങ്ങനെയുള്ള പടങ്ങൾ ചെയ്തിട്ടില്ല സിനിമ കാണുമ്പോൾ പലരും പറയും ദിലീപ് വളരെ ഗ്ലൂമി ആയിട്ടാണ് അഭിനയിക്കുന്നത് എന്ന് അത് കഥാപാത്രങ്ങളാണോ ആക്കുന്നത് എപ്പോഴും സങ്കടമാണെന്ന് പറയും സങ്കടമൊക്കെ ഉണ്ട് എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ കഥാപാത്രത്തോട് നീതി പുലർത്താൻ ശ്രമിക്കും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് കുടുംബം അതിന്റെ സഫർ ചെയ്ത വിഷയങ്ങൾ കാര്യങ്ങൾ എങ്ങനെയും രക്ഷപ്പെടണമേ എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാർ സിനിമ പൊട്ടിയാൽ പോലും നമുക്ക് പ്രഷറാണ് പക്ഷേ ക്യാമറയുടെ മുന്നിൽ കഥാപാത്രമാണ് കട്ടിനും ഇടയിൽ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നത് നമ്മൾ നൽകണമെന്നും ദിലീപ് പറഞ്ഞു അടുത്തിടെ തന്റെ സമയദോഷത്തെക്കുറിച്ച് ദിലീപ് തുറന്നു പറഞ്ഞ വാക്കുകളും ഈ വേളയിൽ വൈറലാകുന്നുണ്ട് എന്തിനാണ് പലർക്കും തന്നോട് ഇത്ര ശത്രുത എന്ന് അറിയില്ലെന്നാണ് ദിലീപ് കുറച്ചു നാളുകൾക്ക് മുൻപ് പറഞ്ഞത് തനിക്കും ഭാര്യയും രണ്ട് പെൺമക്കളും സഹോദരങ്ങളും അമ്മയും ഉണ്ടെന്ന് പറഞ്ഞ നടൻ അവരുടെ ഭാവി കിടക്കുന്നത് തന്റെ കയ്യിലാണെന്നും പറയുന്നു അതേസമയം തന്റെ ദശാകാലത്തെ കുറിച്ച് ജോൽസ്യൻ പങ്കിട്ട വാക്കുകൾ അർത്ഥവത്തായതിനെ കുറിച്ചും നടൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട് അവരുടെ ഭാവി എന്റെ കയ്യിലാണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ യുദ്ധം ചെയ്യുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടിയാണിത് ഈ കാലം കടന്നുപോകും ഉറപ്പ് നൂറ് ശതമാനം ദൈവവിശ്വാസിയാണ് ഞാൻ സമയദോഷമെന്ന് വിശ്വസിച്ച് സമാധാനിക്കുന്നു എനിക്കൊപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ട് എനിക്ക് വേണ്ടി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഞാൻ പോലും അറിയാത്ത എത്രയോ പേരുണ്ടെന്നും ദിലീപ് പറഞ്ഞു എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുപോയ ഒരാളുമായിരുന്നു ഞാൻ പെട്ടെന്നാണ് ഒരിത് കിട്ടുന്നത് എന്തായാലും അതിൽ നിന്നെല്ലാം മാറി ദൈവം അനുഗ്രഹിച്ചു വീണ്ടും വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നു അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു എന്റെ ലോകം സിനിമയാണ് അത്രമേൽ ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു എനിക്കെല്ലാം തന്നത് സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു ഞാൻ ഇവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ചാളുകളുണ്ട് അതോടെ ഞാൻ ഇവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട് എന്നെ പിന്തുണയ്ക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ കൊണ്ടുവന്ന ആൾ വലിയ കമ്പനികളുടെ സിഇഒമാർ വരെ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് ദിലീപ് സിനിമ ചെയ്യാത്തത് സമ്മർദ്ദ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത് നമ്മൾ നോർമൽ ആവും നമ്മൾ ചിരിക്കും നിങ്ങളുടെ ചില സിനിമകളുടെ എവിടം മുതൽ വേണമെങ്കിലും കണ്ട് ആസ്വദിക്കാം എന്ന് പറയും അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ് വീണു കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നത് ആ ഒരു എനർജിയിലാണ് പ്രേക്ഷകന്റെ കൈയടിയും വാക്കുകളുമാണ് നമ്മുടെ ഊർജ്ജം പ്രേക്ഷകരുടെ സ്നേഹത്തിൽ അന്നു മുതൽ ഇന്ന് വരെ ഒരു കുറവും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് രാമലീല എന്ന ചിത്രം പുറത്തിറങ്ങുന്നത് എന്റെ സിനിമ കാണരുത് എന്ന രീതിയിൽ ഒരു വിഭാഗം വലിയ രീതിയിൽ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷേ രാമലീല എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റായെന്നും ദിലീപ് പറഞ്ഞിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയ തിളക്കത്തിലാണ് ദിലീപ് ഇപ്പോൾ പുതുമുഖ സംവിധായകൻ ബിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത പ്രിൻസ് ആൻഡ് ദി ഫാമിലി നിർമ്മിച്ചത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ഷാരിസ് മുഹമ്മദാണ് തിരക്കഥ എഴുതിയത് ഭവബയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് ദിലീപ് ആരാധകർ ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട് നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് സംവിധാനം വിനീത് ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസൻ സിദ്ധാർത്ഥ് ഭരതൻ ശരണ്യ പൊന്മണ്ണൻ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നു ഭവബയും ഹിറ്റായാൽ ദിലീപിന്റെ കരിയറിലെ തിരിച്ചുവരവിന് ഇതേറെ ഗുണം ചെയ്യുമെന്നും പറയുന്നുണ്ട്